ആനയിറങ്കൽ നിവാസികൾക്കിത് ചാകരക്കാലമാണ്. അണക്കെട്ടിലെ വെള്ളം കുറഞ്ഞതോടെ നിരവധി നാട്ടുകാരാണ് മീൻ പിടിക്കുന്നതിനായി ഡാമിലേക്ക് എത്തുന്നത്. ഏവർക്കും ആവശ്യത്തിന് ശേഖരിക്കാനുള്ള മത്സ്യസമ്പത്തും ഇവിടെയുണ്ട്.
പൊന്മുടി അണക്കെട്ടിലെ വെള്ളം ക്രമപ്പെടുത്താനായി വേനൽക്കാലത്താണ് ആനയിറങ്കൽ ജലാശയം തുറന്നുവിടുക. ജലാശയത്തിലെ വെള്ളം ഏകദേശം പൂർണ്ണമായും പന്നിയാർ പുഴയിലൂടെ ഒഴുക്കും. വെള്ളം താഴുന്നതോടെ നാട്ടുകാർക്ക് ചാകരക്കാലമാണ്. ചൂണ്ടയിട്ടും വലവീശിയും മീൻ പിടിക്കുന്നതിനായി നിരവധി ആളുകളാണ് ദിവസേന ഇവിടെ എത്തുന്നത്. മേഖലയിലെ ഗോത്രജനതയുടെ വേനൽക്കാലത്തെ പ്രധാന വരുമാന മാർഗം കൂടിയാണ് മീൻപിടുത്തം.
ചൂണ്ടയ്ക്ക് വരുന്നവർ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസങ്ങൾ വന്ന് വിരയുടെ വ്യത്യാസം, തീറ്റയുടെ വ്യത്യാസത്താൽ ഇല്ല മീൻ കിട്ടുള്ളൂ. ചിലർ കപ്പ കൊണ്ടുവരും, ചിലർ മൈദ കൊണ്ടുവരും, ചിലർ ഈ പുഴുവേ പുഴു കൊണ്ടുവരും. ഇങ്ങനെയൊക്കെ ചില വില വിലകളുടെ വ്യത്യാസങ്ങൾ ഇതിൽ കൂടിയ മീൻ കിട്ടാനുള്ള വഴി. ഇഷ്ടമായി മീൻ കിട്ടുന്നുണ്ട്. ഇല്ല, വെള്ളം ഇറങ്ങിയപ്പോൾ എന്നതിൻ്റെ കാര്യമില്ല. ഇനി വെള്ളം ഇറങ്ങി പോകുമ്പോൾ ഇഷ്ടംപോലെ മീൻ കിട്ടും. അതുപോലെ കയറി വരുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ വരും.
കട്ല, രോഹു, ഗോൾഡ് ഫിഷ് തുടങ്ങിയ ശുദ്ധജല മത്സ്യങ്ങൾ യഥേഷ്ടം ആനയിറങ്കലിൽ ഉണ്ട്. ഫിഷറീസ് വകുപ്പ് കൃത്യമായ ഇടവേളകളിൽ അണക്കെട്ടിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാറുമുണ്ട്. News bureau, Munnar.